ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ mazhathorum munpe ഇന്നത്തെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പം ഇന്നലെ ചിന്നുമോളെ കൊണ്ടുവിട്ടിട്ട് അവിടുന്ന് വരാൻ പറ്റാതെ നിൽക്കുകയാണ് കേട്ടോ. കാരണം ചിന്നുമോളുടെ ശ്രദ്ധ തിരിക്കണമല്ലോ. അപ്പോൾ ചിന്നുമോളിങ്ങനെ മിഠായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടല്ലോ, കേക്കും സ്റ്റാറൊന്നും മേടിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഞങ്ങളെന്നാൽ മേടിച്ചിട്ട് വരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ ഇവർ. അപ്പോൾ പറയുന്നുണ്ട്, എന്നാൽ വേണ്ട ഞാനും വരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിസ്റ്റർ പറയും, ഐ മോള് പോയി എങ്ങനെയാണ്, ഇവർക്കൊക്കെ മിഠായി കൊടുക്കണ്ടേ എന്ന് ചോദിക്കട്ടോ. കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവർ പോയിട്ട് അതിനങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് എന്നാൽ ഞങ്ങൾ വേഗം മേടിച്ചിട്ട് വരാം കേട്ടോ എന്ന് പറയുമ്പോൾ പിന്നെ അത് പറയുന്നുണ്ട് കേട്ടോ, ഞാനും വരാം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സിസ്റ്റർ ഇങ്ങനെ കാണിക്കും. അപ്പോൾ സിസ്റ്റർ പിടിച്ചിട്ട് പറയും, വാ അവിടെ കുറച്ച് കൂട്ടുകാരുണ്ട് അവർക്ക് കൊടുക്കണ്ടേ പറഞ്ഞിട്ട് അതിൻ്റെ ശ്രദ്ധ തിരിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവരോട് പറയും, കാണാതെ വേഗം പൊക്കോളം അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വളരെ വിഷമത്തിലാണ് കേട്ടോ ഇവർ. അപ്പോൾ രേവതിനെ ഇങ്ങനെ വലിച്ചു കൊണ്ടിട്ട് aleena പുറത്തേക്ക് വന്നു. അപ്പോൾ രേവതി എന്നിട്ട് aleena വേഗം ഇങ്ങനെ നടക്കുമ്പോൾ രേവതി ആണെങ്കിൽ അങ്ങോട്ട് തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മുടെ മോളെ ആക്കിയ സ്ഥലം നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പിന്നാലെ വീണ്ടും കൊണ്ടിങ്ങോട്ട് പിടിച്ച് വലിച്ച് റോട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും രേവതി മോൾക്ക് സഹിക്കണില്ല, ഭയങ്കര കരച്ചിലായിട്ടോ. എനിക്ക് സഹിക്കണില്ല ചേച്ചി എന്നും പറഞ്ഞിട്ട്. അപ്പോൾ aleena ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സഹിച്ചല്ലേ പറ്റൂ, ഇതിലും വലുതിനി എന്തൊക്കെ നമ്മൾ സഹിക്കാനിരിക്കണമെന്നും പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് കരയരുത്, ഇത് പബ്ലിക് പ്ലേസ് ആണെന്നും പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇവരെ വൈകിട്ടും കാണാതെ നോക്കിയപ്പോൾ ഇങ്ങനെ ബ്രിജിത്താമ്മ അങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ വഴിയിലേക്ക്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കുടയും ചൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് എന്തത്ര വൈകിയേ, നിങ്ങൾക്കൊരു ഓട്ടോ പിടിച്ച് പോരായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ aleena പറയും, അതിന് ഓട്ടോക്കാരൊന്നും നമ്മുടെ നിന്ന് ചാർജ് മേടിക്കണില്ലല്ലോ അമ്മച്ചി മമ്മി, അതുകൊണ്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും പറയില്ല. ചിന്നുമോളുടെ കാര്യം ചോദിക്കുമ്പോൾ പറയും, ചിന്നുമോള് ഞങ്ങളുടെ അടുത്ത് മാറിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയും, അവൾക്ക് എന്തോ മനസ്സിലായ പോലെയായിരുന്നു, ഞങ്ങളതിനെ ചുറ്റിപ്പറ്റി നടക്കുമായിരുന്നു, ചിലപ്പോൾ അതിന് മനസ്സിലായിട്ടുണ്ടാവും അതിനെ കൊണ്ട് കളയാനാണെന്ന് പറയും കേട്ടോ. എന്താ നീ പറയണേ, എന്ത് വർത്താനാടി പറയണേ, നമ്മളതിനെ കൊണ്ട് കളയാൻ പോയതാണോ, അവളെ നന്നായി വളരാൻ വേണ്ടിയിട്ടല്ലേ, ഇവിടത്തേക്കാൾ സുഖമായിട്ട് അവൾ വളരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ രേവതി കരഞ്ഞിട്ട് പറയും, എന്നാലും മമ്മി നമ്മളില്ലല്ലോ അവിടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കരഞ്ഞിട്ട് പോവാണ്. രേവതി അകത്തേക്ക് വിടും. അപ്പോൾ aleena പറയും, അവളെ കുളിപ്പിക്കലും മുടിപ്പിടിക്കലും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തരുന്നത് രേവമോളല്ലേ, അതുകൊണ്ട് അവൾക്ക് സഹിക്കാത്ത ബസ്സിലൊക്കെ ഇരുന്ന് ഒരേ കരച്ചിലായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബ്രീത്താൻ പറയും, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ അവളെ കാണാമല്ലോ, പക്ഷേ എൻ്റെ കാര്യം അതാണോ, ഇനി ഞാൻ ഏത് ലോകത്ത് വെച്ചിട്ട് അവളെ കാണുക എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ aleena മോൾ മമ്മി മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തടയും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അകത്തേക്ക് പോകും. അത് ഈ സമയം മുത്തച്ഛനാണെങ്കിലോ മുത്തച്ഛന് ഭയങ്കരമായിട്ട് അസുഖം കൂടിയിരിക്കണു, പറയണതൊന്നും ശരിക്കും മനസ്സിലാവാത്ത പോലെ ശ്വാസം മുട്ടി ഇങ്ങനെ വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ വന്നിട്ടുണ്ട്, ഇങ്ങനെ ചികിത്സ ഇങ്ങനെ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഹോസ്പിറ്റലാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു, കുറച്ചുകൂടി നല്ല ചികിത്സ നടത്താൻ പറ്റിയേനേന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനുവിൻ്റെ അമ്മ പറയുന്നുണ്ട്, അച്ഛനതിനെ ഹോസ്പിറ്റലിലേക്ക് പോകാനേ ഇഷ്ടമല്ല. അപ്പോൾ മുത്തച്ഛൻ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. ICU എന്ന് പറയുന്നത് മരണമുറി എന്നാ അച്ഛൻ പറയണേ. ഞങ്ങൾക്ക് അച്ഛനെ അവിടെ കിടന്നാൽ ഞങ്ങളെയൊന്നും കാണാൻ പറ്റില്ലല്ലോ, അതിൻ്റെ വിഷമമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡോക്ടർ പറയേണ്ട അടുത്ത് എപ്പോഴും ആരെങ്കിലും വേണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എനിക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും നമ്മുടെ മനു വന്നിട്ടുണ്ട് കേട്ടോ. ആഹാ നീ വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ നേരെ കാറിൽ തന്നെ ഇങ്ങോട്ട് പോന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത്രയും നേരം ഡ്രൈവ് ചെയ്തിട്ടാണോ വന്നേ ചോദിക്കുന്നുണ്ട് ഡോക്ടർ. ആ എന്നും പറയുന്നുണ്ട്. എന്നിട്ട് മനു ഇങ്ങനെ വരുമ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, നിനക്ക് നീ വല്ലതും കഴിച്ചായിരുന്നോ ചോദിക്കുമ്പോൾ മനു ഇങ്ങനെ കൈ കൂപ്പിയിട്ടൊന്നും മിണ്ടണ്ട എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അമ്മേനെ അവോയ്ഡ് ചെയ്യണ വിധത്തിൽ. അപ്പോൾ അമ്മ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി, ഡോക്ടറും പോയി. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട്, ആ വാതിലടയ്ക്കേ എന്ന് പറയും കേട്ടോ. എന്നിട്ട് വാതിലടച്ചിട്ട് മനുവിനെ ഇങ്ങനെ കൈ കൊണ്ട് വിളിച്ചിട്ട് പറയും, അടുത്ത് വന്നിരിക്കാൻ പറയും കേട്ടോ മുത്തച്ഛ. അപ്പോൾ എന്ത് പറ്റി മുത്തച്ഛ, ഞാൻ ഇപ്പോൾ ബാംഗ്ലൂർക്ക് പോകുമ്പോൾ കണ്ട ആളല്ലല്ലോ, ഭയങ്കര ക്ഷീണിക്കണു പറയും. അപ്പോൾ മരിക്കാറായി എന്നുള്ള ഇതിൽ മുത്തച്ഛൻ ഇങ്ങനെ കൈ കണ്ടു കാണിക്കട്ടെ. ഏയ് അങ്ങനെയൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല, ഞാൻ ആഴ്ചയിൽ വരുമ്പോൾ എനിക്ക് കാണേണ്ടതല്ലേ എന്ന് പറയും കേട്ടോ. എന്നിട്ട് അടുത്തിരുന്നിട്ട് ഇങ്ങനെ പറയും, ആ പെങ്കൊച്ചിൻ്റെ കാര്യമില്ലേ നമ്മൾ പറഞ്ഞത് എന്നിങ്ങനെ പറയും കേട്ടോ. ആ എനിക്കറിയാം, അമ്മമ്മേനെ മുത്തശ്ശീനെ നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് നിർത്തേണ്ട കാര്യമല്ലേ, പക്ഷേ ആവശ്യം കഴിഞ്ഞ് എന്താ ചെയ്യുക, പറഞ്ഞു വിടേണ്ടി വരില്ലേ എന്ന് ചോദിക്കും കേട്ടോ മനു. അപ്പോൾ മുത്തച്ഛൻ പറയും, അതിനെ കൈവെടിയരുത്. മനുവിൻ്റെ കൈ പിടിച്ചിട്ട് പറയും, എപ്പോഴും അതിന് തുണയായിട്ട് ഉണ്ടാവണം, അതിന് എന്തെങ്കിലും ഒരു ജോലി മേടിച്ചു കൊടുക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ മനു ഇങ്ങനെ ആശ്വസിപ്പിച്ചിട്ട് പറയും, മുത്തച്ഛൻ വിഷമിക്കേണ്ട മുത്തച്ഛ, അതൊക്കെ ഞാൻ ചെയ്തോളാം, എല്ലാം ഞാൻ വേണ്ട വിധം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് മുത്തച്ഛനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രിജിത്താമ്മയാണെങ്കിൽ രാത്രി ഇങ്ങനെ എന്തോ കണക്ക് എഴുതിക്കൊണ്ടിരിക്കുക, അതിൻ്റെ കറണ്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ aleena മോള് മെഴുകുതിരി കത്തിച്ച് കൊടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. മമ്മി എന്താ ഇരുന്ന് എഴുതണേ എന്ന് പറയുമ്പോൾ കണക്കാന്ന് പറയും. അതെന്നോട് പറഞ്ഞാൽ പോരായിരുന്നു നോക്കിട്ടാ, നിനക്ക് നിന്നെ കാണിക്കാനുള്ളത് തന്നെയാണ് എന്ന് പറയും. അപ്പോഴേക്കും കറണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഇതിൽ നമ്മൾ കൊടുക്കാനുള്ള ആൾക്കാരുടെ പൈസയാണ് എന്ന് പറയട്ടെ. അതിനിപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ മമ്മി, അതിന് നമുക്ക് നിവൃത്തിയില്ലല്ലോ, അതറിഞ്ഞിട്ട് തന്നെ അവർ ചോദിക്കണമില്ല എന്ന് പറയും കേട്ടോ. അവർ ചോദിക്കില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊടുക്കാതിരിക്കരുത്, നിന്നെക്കൊണ്ട് കഴിയണ കാലത്ത് ഇത് പലിശയടക്കം വീട്ടിൽ കൊടുക്കണം, ഞാൻ എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബ്രിജിത്തമ്മയ്ക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ ബ്രിജിത്തമ്മ അങ്ങനെ എടുത്തിട്ട് സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പറയും, ആ ഞാൻ മാമച്ചനാ അങ്ങോട്ട് തന്നെ വിളിച്ചത്, ഞാൻ കുറച്ച് നാൾ മുന്നേ വന്നിരുന്നു, ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. ആ ആ എനിക്ക് ഓർമ്മയുണ്ട്, മാമച്ചനാ വൈകിയത് എന്ന് പറയും കേട്ടോ. ഞങ്ങൾ ടൂറിലായിരുന്നു അതുകൊണ്ടാണ് എന്ന് പറയും. എന്തായി ആ കുട്ടീനെ, അതിനെ ഞങ്ങളിങ്ങോട്ട് എടുത്തോളാം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫോണിൽ സംസാരിച്ചാൽ മതി മാമച്ച, നമുക്ക് നേരിട്ടൊന്ന് സംസാരിക്കണ്ടേ എന്ന് ചോദിക്കും കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറയാനുണ്ട്. ആ എന്താ വെച്ചാൽ പറയും എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, അവൾക്ക് മാസം 10,000 രൂപ വെച്ച് ശമ്പളം കൊടുക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് ആരെക്കുറിച്ചാണെന്ന് അറിയാണ്ട് നിൽക്കുകയാണ് നമ്മുടെ aleena എന്ന് പറയും. അപ്പോൾ ആ അത് കൊടുക്കാം എന്ന് പറയും കേട്ടോ. പിന്നെ അതിന് ഇത്തിരി സ്നേഹവും പരിഗണനയൊക്കെ കൊടുക്കണേ, അത് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അത് സഹിക്കും, പക്ഷേ സ്നേഹം കിട്ടിയില്ലെങ്കിൽ അത് കരയിൽ പിടിച്ചിട്ട് മീനെ പോലെയാണ്. അത് ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൻ്റെ പേര് തന്നെ അറിയാലോ, സ്നേഹനികേതൻ എന്നാന്ന് പറയും. ആ ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഞാനും വൈഫും മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയും. പിന്നെ പണിയൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം, അല്ലാണ്ട് അവിടെയും ഇവിടെ തട്ടിയും മുട്ടിയും നിന്നിട്ട് സമയം കഴിക്കരുത് എന്ന് പറയും കേട്ടോ. ഏയ് അവളങ്ങനെ കള്ളത്തരൊന്നും പഠിച്ചിട്ടില്ല, എല്ലാ പണിയും വേണ്ടറിഞ്ഞ് അവൾ ചെയ്തോളും. വീട് വൃത്തിയാക്കലും തൂക്കലും തുടയ്ക്കലും പിന്നെ എന്താ പറയുക ഭക്ഷണം നോണും വെജും ഒക്കെ നന്നായിട്ട് ഉണ്ടാക്കും അവൾ. എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. നിങ്ങൾ പിന്നെ അവൾക്ക് കുറച്ച് എന്താ ഞായറാഴ്ച ദിവസം അവൾക്കൊന്ന് ഫ്രീ കൊടുക്കണേ എന്ന് പറയും കേട്ടോ. ആ അത് നോക്കാം എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പറയും നിങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അവൾ +2 കഴിഞ്ഞ് നിൽക്കുക. അപ്പോഴാണ് നമ്മുടെ aleena മോൾക്ക് മനസ്സിലായത് കേട്ടോ രേവതിനെ കുറിച്ചിട്ടാണ് പറയണേന്നുള്ളത്. അപ്പോൾ അവളിങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട് സങ്കടമായി അപ്പോഴേക്കും. അപ്പോൾ പറയുന്നുണ്ട് അവൾ +2 കഴിഞ്ഞ് നിൽക്കുകയാണ്, ഒരു കറസ്പോണ്ടിങ് കോഴ്സിന് ജോയിൻ ചെയ്യിപ്പിച്ച് കൊടുക്കണം കേട്ടോ എന്ന് പറയട്ടെ. പഠിക്കാനൊക്കെ പഠിച്ചാൽ പിന്നെ നിൽക്കുമോ, ഇവിടെയൊക്കെ വീട്ടുപണിക്ക് നിൽക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മാമച്ചൻ. അപ്പോൾ ബ്രീതാൻ പറയുന്നുണ്ട് എന്നും അവൾ അങ്ങനെ വീട്ടുപണിയെടുത്ത് നിന്നാൽ മതിയോ, അതിനും വേണ്ടി ഒരു ഭാവി, ആരുമില്ലാത്ത കുട്ടികൾക്ക് ഒരു വഴി തെളിച്ചു എന്നുള്ള പുണ്യം നിങ്ങൾക്ക് കിട്ടിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ അതൊക്കെ ഞാൻ വേണ്ട വിധം ചെയ്തോളാം എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൾക്കുള്ള ശമ്പളം അവളൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും aleena മോൾക്ക് സങ്കടമായിട്ടോ, രേവതിനെയും കൂടി പിരിക്കാനുള്ള ഇതായല്ലോ. അങ്ങനെ പറഞ്ഞ മാമച്ചൻ പറയുന്നുണ്ട് ആ ശരി എന്നാൽ ഞായറാഴ്ച വൈഫ് വന്നിട്ട് കൂട്ടിക്കൊണ്ട് വന്നോട്ടെ, ആ എന്നാൽ ശരി എഗ്രിമെൻറ്റൊക്കെ സൈൻ ചെയ്തിട്ട് പോവാം, ഞങ്ങളെപ്പോഴും റെഡിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രീതാമ്മ. അത് കഴിഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ എന്താ മമ്മി രേവതി മോളെ എന്നെ പിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് അറിഞ്ഞൂടെ ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് അധികം ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത്. അവളെ ഞാൻ നോക്കിക്കൊള്ളില്ലേ മമ്മി, ഇത്ര ചെറിയ കുട്ടികളെ ഇപ്പോൾ കൊണ്ടുപോകാൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്ര വർഷം 18 വർഷം ഞാനല്ലേ നോക്കി ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നിനക്ക് ജീവിക്കണമെന്ന് തന്നെ നിനക്ക് പോരാടേണ്ട അവസ്ഥയാണ്, അതിനിടയ്ക്ക് നീ എങ്ങനെ അവളെ നോക്കുക എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വിഷമം ഉണ്ടാവും എന്നറിയാം, പക്ഷെ കാര്യങ്ങൾ മനസ്സിലാക്കിയേ പറ്റും മോളെ എന്ന് പറഞ്ഞിട്ട് അലീനയെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റാത്ത പറയുന്നുണ്ട്. aleena എന്നിട്ട് കരഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് പുറത്ത് നിന്ന് ഇങ്ങനെ ആലോചിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി വിളിക്കുന്നുണ്ട് ഉള്ളിൽ നിന്ന്. രേവതി അപ്പം അതറിഞ്ഞിട്ടില്ലല്ലോ. aleena ചേച്ചി aleena ചേച്ചി എന്ന് വിളിക്കുമ്പോൾ വേഗം കണ്ണൊക്കെ തുടച്ച് അറിയാതെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി എന്താ അവിടെ വന്ന് നിൽക്കണേ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ ആലോചിക്കണേ ചോദിക്കുമ്പോൾ പറയും അങ്ങനെ നീയും എന്നെ വീട്ടിൽ പോകാറായല്ലോ എന്ന് ആലോചിക്കുക എന്ന് പറയും. ഞാനോ, ഞാനിങ്ങോട്ട് ഞാൻ പോവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും പോവാതിരുന്നാൽ ശരിയാവില്ല മോളെ എന്ന് പറയും കേട്ടോ. എനിക്ക് എൻ്റെ ചേച്ചി വീട്ടിൽ പോകാൻ പറ്റില്ല, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എവിടേക്കും പോവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി മോള് അലീനേനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗത്തിലാണ് നമ്മുടെ mazhathorum munpe ഇന്ന് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുതേ. Okay, bye.